അമ്പലത്തിനകത്തല്ലല്ലോ.
ഇരുമ്പിന്റെ അതെല്ലാം അവിടെ. വലിയ ആളില്ല ഈ സമയമായോണ്ട്.
പുട്ടിന്റെ ഒരു
ഏ വേണ്ട.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇനി ഞാൻ രാവിലെ തന്നെ പന്തളം കോയിക്കലമ്പലത്തിൽ പോയായിരുന്നു. നമ്മുടെ ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ അയ്യപ്പസ്വാമി ഓടിക്കളിച്ച് വളർന്ന പന്തളം എന്താ കൊട്ടാരത്തിലെയും അവിടുത്തെയൊക്കെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അച്ചൻകോവിലാറാണ് ഈ കാണുന്നത്. ഇത് നമ്മളിപ്പം അയ്യപ്പന്മാരൊക്കെ ഇവിടെ ഇറങ്ങിയാണ് കുളിക്കുന്നത്. നമ്മളിങ്ങനെ സുരക്ഷയ്ക്കായിട്ട് നെറ്റൊക്കെ കെട്ടിയിട്ടുണ്ട്. കാരണം ഇത് താഴോട്ട് കുറച്ച് പോയാൽ ഇവിടെ ഭയങ്കര ചുഴിയും കാര്യങ്ങളൊക്കെയാണെന്നാണ് പറയുന്നത്. പണ്ടൊക്കെ വരുന്ന സമയത്ത് നമുക്കിവിടെ ഇറങ്ങി നിന്ന് കാല് കഴുകാനൊക്കെ പറ്റുമായിരുന്നു. ഇപ്പം കൂടുതലും അയ്യപ്പന്മാരൊക്കെ ആയതുകൊണ്ട് നമ്മളതൊന്നും ഇറങ്ങുന്നില്ല. നമ്മളിവിടെ രാവിലെ ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോഴേക്കും വന്നായിരുന്നു. കാരണം കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കും കാര്യങ്ങളുമാണ്. വന്ന സമയത്ത് തന്നെ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതു. അതിനുശേഷം തിരുവാഭരണമൊക്കെ പോയി കണ്ടു. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ കയറിയതും തിരുവാഭരണമൊക്കെ പോയി കണ്ടതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം മണ്ഡലകാലമായാൽ മകരവിളക്ക് കഴിയുന്നത് വരെ ഇവിടെ ധാരാളം അയ്യപ്പന്മാരുടെയും ഭക്തജനങ്ങളുടെയൊക്കെ തിരക്കാണ്. പിന്നെ കടകളും നിത്യമായി നിത്യവും അന്നദാനവും ഒക്കെ ആയിട്ട് ഒരു ഉത്സവതുല്യമായിട്ടുള്ള ആഘോഷമാണ്. ഇതാണ് വലിയ കോയിക്കൽ ക്ഷേത്രം. ശബരിമലയുടെ മൂലസ്ഥാനമാണ് ഈ ക്ഷേത്രം. എല്ലാ വർഷവും മകരവിളക്കിന് മുൻപായി തുടങ്ങുന്ന തിരുവാഭരണ ഘോഷയാത്ര ഈ ക്ഷേത്രത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. രാജകുടുംബാംഗങ്ങൾ ആരെങ്കിലും മരണപ്പെട്ടാൽ ഈ ക്ഷേത്രം അടച്ചിടാറാണ് പതിവ്. പിന്നീട് പതിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ശുദ്ധിക്രിയയൊക്കെ വരുത്തി മാത്രമാണ് അമ്പലം വീണ്ടും തുറക്കുന്നത്. ക്ഷേത്രത്തിന് തൊട്ടപ്പുറത്തുള്ള സാമ്പ്രയ്ക്കൽ കൊട്ടാരത്തിലാണ് തിരുവാഭരണങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നത്. വൃശ്ചികം ഒന്ന് മുതൽ എല്ലാ ഭക്തജനങ്ങൾക്കും തിരുവാഭരണം കണ്ടു തൊഴാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് കടകളിലൊക്കെ കയറി അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം.
ദശകം പതിനാല് കപിലാവതാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. സമനുസ്മിത താവതാംഘ്രിയുഗ്മ സമനു പങ്കജ സംഭവാംഗ ജന്മ നിജമ അന്തരം അന്തരായ ഹീനം ചരിതം ദേകകമ്രം വിലസത്കേലി സരോജപാണി പത്മം ഹസിതോ നസിതാനനം വിഭോത്വം കപുരാവിഷ്പുരുഷേ സ്മകർത്തമാ.
ഈ രാവിലെ വന്നോണ്ട് വലിയ ആളില്ല.
ഇതെല്ലാം കണ്ടിട്ട് നമുക്ക് ക്യൂ ഉള്ളിടത്ത് പോയി നിൽക്കാം.
ആ.
ആണുണ്ടോ ആണുണ്ടോന്നൊക്കെ നോക്കാം.
മോതിരമോ? മോതിരമോ?
അല്ല, മറ്റേ സാധനം മോതിരം, ഒരു മോതിരം, ഒരു മോതിരം വേണം.
ഏ
മറ്റേ സാധനം ഇല്ല.
ഏതാ ഇരുമ്പിൻ്റെ?
ആ ആ
അതെല്ലാം അവിടെ. വലിയ ആളില്ല ഈ സമയമായോണ്ട്.
ആ ഇപ്പോഴായിട്ടാ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേ ആളായിരുന്നു.
இந்த கற்பூரத்தை உடம்பில் பூசினால் மட்டும் போதும், வலி மாறிவிடும். தொடர்ந்து வலி உள்ளவர்கள் உடம்பில் தைலத்தை பூசிவிட்டு பிறகு வெந்நீரில் ஒத்தடம் கொடுக்க வேண்டும். இந்த தைலத்திற்கு வேறு சில குணங்களும் உண்டு. அது உடம்பில் ஏற்படும்.
ഇപ്പോഴും ഇല്ല.
ആ ഹാ
ദശകം പതിനഞ്ച് കപിലോപദേശം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. മതിരിക ഗുണസക്ത ബർഹൃദ്ദേശസക്ത സോമമൃതഘൃതുവരുന്ദേ ഭക്തിയോഗ മഗദന കമലസ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുഗിരിത്വം ദേവഭൂതൈന ഗാതി.
അങ്ങനെ
ആ ആ ഇവിടുന്ന് മേടിക്കാം. ആ ഏത് കളറാ അവർക്ക്?
ഇതെങ്ങനെയാ വാങ്ങിക്കുന്നേ?
എങ്ങനെയാ റേറ്റ്? അമ്പതോ? അമ്പത് രൂപയെന്ന്. അമ്പത് രൂപ ഒത്തിരി കാണും.
ഏതാ നല്ലത്? ഇതാണോ ഇതാണോ?
അവരൊക്കെ എങ്ങനത്തെ കടും കളറായിരിക്കത്തില്ലേ? അതോ ഇങ്ങനത്തെയാണോ?
അത് അത് വാങ്ങിക്കാം.
ഇതോ?
നൂറ് രൂപ. മദനു ഭജന തത്വാലോചനൈ സാപ്യപേയ
പിന്നെ ഒരു ഇടി അല്ല, ഒരു പിന്നെ ചിരട്ടപ്പുട്ട് വാങ്ങിക്കണം പാത്രം.
ഇത് കുങ്കുമ.
അതിനാണോ അമ്പത്?
ആ അതിൻ്റെ അകത്തായോണ്ടാണോ?
മമ ഗുണഗണ ലീലാ കർണനൈ കീർത്തനാദ്യൈ മയസുരസരിലോക ഭൃത്യചിത്താനുവൃത്തി ഭവതി പരമഭക്തി സാധി മൃത്യോർവിജേത്രി
ഭസ്മം ഉണ്ടോ? ഈ കളർ മതിയാ സൗമ്യ? ഈ കളർ മതിയാ? ഒന്ന് കുങ്കുമത്തിനോ ഒന്ന് ഭസ്മത്തിനോ?
ഓരോ പാട്ടയ്ക്കും എത്തും അങ്ങനാ കേട്ടോ.
കപിലതനുഗിരിത്വം
നല്ല പാട്ടയാ, നല്ല പാട്ടാ.
ഏ ആ
വിലയായാലും നല്ല പാ
ഈ കളർ മതി, അല്ല ഡബ്ബ ഇത് മതിയോ?
ഇങ്ങോട്ടോ?
അല്ല, അവിടുന്ന് ഇങ്ങോട്ട് അപ്പൊ ഈ സാധനം എവിടെ ഉണ്ടെന്നറിയാം.
പീഡയോ ഉല്ലംഘ്യ ബാല്യം പുനരപി പരമുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുഗിരിത്വം
ഒരു ചിരട്ടപ്പുട്ട് വാങ്ങിക്കണം.
അവിടെ എന്തുവാ കാണാൻ ഏതാണ്ടുണ്ടോ? അപ്പോ അരവണയൊക്കെ ഇവിടെ
അവിടെ ഈ കരകൗശലമാ.
എന്തേ?
അവിടെ ഇല്ല.
ഇതെന്തുവാ?
ഇതവിടെ അങ്ങോട്ട് കയറാനുള്ള വാതിലാ.
రాజరాజేశ్వర మండపం లోపల ఉంటుంది మండపం.
ഓരോ വീടിനും പേരുകളും എല്ലാം ഉണ്ട്.
ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ.
ആ ആ
പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാ അഗ്നീന്ദ്രരാജാ ഉദിതോപി നാപി ത്വാം ദൃഷ്ടവാനിശ്ചിതമിത്തി മധ്യേ തദൈവ തുഷ്ടേ കില യജ്ഞകർമ്മ.
ആ ആ ഓ
അഭിഷതസ്തമുനീശ്വരൈസ്തം രാജ്ഞാശ്രമന്യ ഗൃഹമസ്യമാന സ്വയം വിനിഷേധമിതി വിഭവാന യോദാദരീവിശ്വമൂർത്തി.
നാപി പ്രിയായ മദമേരുദേവ്യ ത്വം ഔഷധോ പുരുഷഭാവിധാന അലോക സാമാന്യ ഗുണപ്രഭാവ പ്രഭാവിതാശേഷ ജനപ്രമോദ.
ചെറിയൊരാട്ടമേ ഉള്ളല്ലോ.
ഉം. ചെറിയൊരിതുണ്ട്.
ഒരു സമയത്ത് അമ്പത് പേരെ കയറാവൂ.
മറ്റേ കേറാവൂല്ലയോ? നമുക്ക് എളുപ്പം അപ്പുറത്തിറക്കാം.
അവിടെ ചെന്നിട്ടൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഇവിടെ നോക്കിയാ.
ആ ആ അല്ല, ചിറ്റാറിലെ തൂക്കുപാലത്തെ കയറിയ പേടി വരും. ഞാൻ കരഞ്ഞു വിളിച്ചു എന്നെ.
ഉം. ഫോൺ എടുക്കുമ്പോൾ സൂക്ഷിക്കണം, ഇടയിൽ കൂടെ പോകാതെ.
ആ ആ ഭയങ്കര പേടിയാ മോനെ. ഞാന് ചിറ്റാറി എന്നെ പിടിച്ചു വലിച്ചെല്ലാരും കൂടെ ഞാൻ വിളിച്ചു പോയി.
ഉം.
നവാഭവൻ യോഗി വരാഭവാന്യേ സ്വപാലയൻ
എനിക്ക് ഭയങ്കര പേടിയാ. അയ്യോ, ഭയങ്കര കുലുക്കം വരുന്നു.
ഇപ്പ ഇന്നാ ഭയങ്കര കുലുക്കം.
ഭാരതവർഷഖണ്ഡ
ആ, ഭയങ്കര കുലുക്കം.
ഞ- ആ ചെറുക്കന്മാർ കൊണ്ട് അവിടെ നിന്ന്.
ശൈലാസുധീ തവ ശേഷപുത്ര തപോബലാകൂശൂലഭൂയമേയോ.
ആ, അതാ. ഓ, ഒരപകടത്തിന് എത്ര സമയം വേണം?
മുക്താസുഖോഖ്യാത മുനീന്ദ്രമധ്യേ വിരക്തിഭക്താനിത മുക്തിമാർഗം സ്വയം ഏതാപാരമസംഗതത്തെ.
പരാത്മഭൂതോപി കരോപദേശം കുർവൻ ഭവാൻ സർവമിലക്ഷ്യമാന വികാരഹീനോ വിദജാ സർവേണ മന്ദനിവൃത്തി സമുപാസ്യമാന.
കൊടംപുളിയുണ്ട്, അത് മാറ്റി വെച്ചേക്കുന്ന.
ആ
ഷീജ എന്നോട് ഇച്ചിരി ചോദിച്ചായിരുന്നു.
ആ ആ നമുക്കുണ്ട്.
ആ, നമുക്കുണ്ടല്ലോ, നമുക്കുള്ളത് ഇനിയും വരും.
ആ എന്നിട്ട്
നമുക്കേ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ കൊണ്ടുവന്നില്ലല്ലോ, അവിടെ ഇരിക്കുന്നേ ഉള്ളൂ.
ഈ ആ ആ പക്ഷെ നെയ്യാണ് നമുക്ക് ഇന്നാളെ അമ്മ ഓണത്തിനല്ലേ കൊണ്ടുവന്നേ.
ആ ആ
അതമ്മ അന്ന് മുക്കാലും തീർന്നില്ലേ അന്ന് പോയ.
ഇല്ലായിരുന്നോ മോനെ?
ഇച്ചിരിയേ ഉള്ളു. ഞങ്ങൾ ഇടയ്ക്കെല്ലാം ബിരിയാണി ഉണ്ടാക്കി.
നെയ്യ് കൊണ്ടുവരണമെന്നും പറഞ്ഞായിരുന്നു.
ആ ഹാ ആ ഇനിയും വരുമ്പോഴേ നെയ്യില്ല അവിടെ.
അപ്പൊ ഈ കോംപ്ലാൻ കുപ്പി ഇനിയും വരുമ്പോ, ആ ഇല്ല, ഇനിയും വരുമ്പം കൊണ്ടുവരാം.
അടി മട്ടും ഞങ്ങളങ്ങ് പ- ബിരിയാണി ഉണ്ടാക്കുകയില്ലായിരുന്നു. അന്ന് അമ്മ വന്നാ പിന്നെ അമ്മ മൊത്തം തീർന്നു.
പിന്നെ നെയ്യുണ്ട് അവിടെ.
ഉം ഉം.
ആ ഉണ്ട്.
വെള്ളം വീടല്ലേ.
അവിടെ എന്തുവാ? അവിടെ ആ
അപ്പോ അരവണ ഇവിടെ ഉണ്ട്.
കുങ്കുമം.
ഇപ്പൊ ഭയങ്കര ആളായേ.
ये अच्छा है, क्यों इसके वजह से सेल्फी।
യോഗിങ്കിരാമേ ജനസംഗിതോയമ സ്വതന്ത്രഭക്തേഷു ന ഗമ്യതാമിതി ത്വദീയഭൃത്യ കിഞ്ചിത്തവിത്തരി
ഇതൊക്കെ എത്രണ്ടയാ?
അത് എഴുപത് രൂപ.
എഴുപതോ?
ചിത്രകേതു ഉപാഖ്യാനവും. ഓം നമോ ഭഗവതേ വാസുദേവായ.
വേണം അമ്മയ്ക്ക്.
വേണ്ട, അമ്പതും അറുപതും ഒക്കെ ആയിരിക്കും.
വില കൂടുമ്പോൾ ക്വാളിറ്റി കൂടും, ലാസ്റ്റ് ചെയ്യും. അതുകൊണ്ട് ഇത് മുപ്പത് രൂപയേ ഉള്ളൂ. താഴെ വീണ് പൊട്ടും. അതുകൊണ്ട് അമ്പത് രൂപയുടെ ഉണ്ട് പൊട്ടത്തില്ലത്.
വേണോ?
തസ്മൈവദം ജല്ലതാം ജപധൂമസി
ഇതിനെത്ര?
അത് എഴുപത് രൂപ.
എല്ലാം എഴുപതാ ഇവിടെ. ചെരസം ഇത് ഇത് കണ്ടോ എൻ്റെ തലയിരിക്കുന്നേ? ഇരുപത് രൂപ അവിടുന്ന് മേടിച്ച.
എത്ര?
അങ്ങോട്ട് പോകുന്നിടത്ത് കാണും മറ്റേ ഇരുമ്പൊക്കെ.
അതാ കാണണ്ടത്. അതിനു വേണ്ടിയാ കൂടുതൽ.
അമ്മേ അമ്മേ ഞാനിവിടെ ഉണ്ട്. അമ്മേ
പുട്ടിന്റെ ഒരു ഇത് വാങ്ങിക്കണം. ഇവിടെ കാണത്തില്ലല്ലേ?
എന്തോ ഒറ്റയ്ക്കാണ് വന്നേ?
അവിടെ ഇറങ്ങി ആ ഒറ്റയ്ക്ക്.
ആ ഇല്ല, ഇനി കഴിച്ചിട്ടേ പോകത്തുള്ളൂ.
കഴിഞ്ഞോ?
ഞങ്ങൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി. ആ
സ്വാമിമാര് മേടിച്ച് കഴിക്കുന്നതാ മോനെ. ഒരെണ്ണം മേടിച്ചുകൊണ്ടോ, വീട്ടിലെല്ലാവർക്കും കഴിക്കാം. വൈകിട്ട് ചായയുടെ കൂടെ കഴിക്കാം.
വേണോ?
ആ നോക്കട്ടെ,
നല്ലതാ മോളെ കേട്ടോ. ആ നല്ലതാ അമ്മേ, നല്ല ടേസ്റ്റാ. നിങ്ങൾ വെളുപ്പിനെ നാല് മണിക്ക് എണ്ണീറ്റ് ഉണ്ടാക്കുന്നതാ.
രണ്ടെണ്ണം വേണോ?
ഒന്ന് ഞാൻ കൊണ്ടുപോവാ.
എനിക്ക് വേണ്ടമ്മേ, ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
രണ്ടെണ്ണം എടുത്തോ മോനെ, നല്ലതാ.
എടുത്തോ മോനെടുത്തോ.
നമ്മൾ ബേക്കറിയിൽ നിന്ന് മേടിക്കുന്നേക്കാളും നല്ലതാ മോളെ.
ഉം ബാഗിനകത്ത് വെക്കാം.
ഞങ്ങൾ നാല് മണിക്ക് എഴുന്നേറ്റ് നിന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നതല്ലയോ.
ആ കുഴപ്പമില്ല.
ഇവിടെ അയ്യപ്പന്മാർ വാങ്ങിച്ച് കഴിക്കുന്നതാ. നമ്മൾ ചൂടാ.
ആന്ന് എല്ലാരും കഴിക്കുന്നതാ, പക്ഷെങ്കിൽ തിന്നുമ്പോഴേ അറിയത്തുള്ളൂ.
ആ അയ്യോ നല്ലതാ അമ്മേ. കാരണം ഇതിനകത്ത് തേങ്ങയൊക്കെ വര അമ്പത് രൂപ.
ഒന്നിനെത്ര?
തേങ്ങയൊക്കെ വരട്ടിയിട്ട് ഏലക്കയൊക്കെ പൊടിച്ചിട്ട് സൂപ്പറായിട്ട് എടുക്കുന്നതാണ് ഞങ്ങൾ.
ആ കുഴപ്പം
ഇവിടെ ഒന്നാം തീയതി മുതലേ ഇവിടെ വന്ന് ഞങ്ങൾ വിൽക്കുന്നത്. അമ്മ ചില്ലറ ഇല്ലയോ?
ചില്ലറയില്ല.
മോടയിലുണ്ടോ മക്കളെ? എന്നാ അമ്മേ നൂറ്.
ഇതെടുക്കുവോ?
വേറെ തരാം അമ്മയ്ക്ക്. ഇപ്പൊ സ്വാമിമാരെല്ലാം ചില്ലറ കൊണ്ടുവരത്തില്ല. എല്ലാം അഞ്ഞൂറ് കൊണ്ടുവന്നേ വെച്ച് നാനൂറ് മേടിച്ചോണ്ട് പോകും, രണ്ട് കവറും മേടിക്കും. അതിന് ഞാൻ ചില്ലറ വാങ്ങിച്ചോണ്ട് തന്നെയാ ഞാൻ. വേണ്ട, ഇത് വേണോ അമ്മയ്ക്ക്? നോക്കാം, വേറെ തരാം.
വേണ്ട,
ആ
അതാരും എടുത്തില്ലെങ്കിൽ ഞാൻ പിന്നെ നിങ്ങളെ കങ്ങ് തപ്പി.
ആ അമ്മ വിഷമിക്കണ്ട, ആ വിഷമിക്കണ്ട. ഇന്ന് അപ്പൊ നാനൂറായി. അതിനെ ഞാൻ മേടിച്ച് വെച്ചേക്കുവാ.
ഉം. ഏതാ വേണ്ട?
അതൊന്നും അല്ല മോനെ. ആ വേണ്ട, ഇതുപോലത്തെ. ആ ഇതെടുക്കാം, ഇത്രയും അല്ല, ഇതെടുക്കാം.
ഇതോ?
മോ അതിനെത്ര നോക്കിയ വില ഇതിലുണ്ടോ?
ഇതിനെത്ര?
നൂറ്റിപ്പത്ത്, അത് തൊണ്ണൂറ്.
നൂറ്റി അത് തൊണ്ണൂറ്, ഇത് നൂറ്റിപ്പത്ത്. വേണ്ട.
അതെന്താ ഇത് രണ്ട്?
ആ, ഇത് രണ്ടും ഒന്നാ.
ഇത് രണ്ട് വേറെ സൈസുണ്ട്. ഈ സൈസല്ല അവിടെ ഇരിക്കുന്നത്. കൊള്ളാല്ലയോ?
ഏ ഉം.
കൊള്ളാല്ലയോ? മോനെ, മോന് മണ്ണ് നീക്കാനൊക്കെ ഇത് നല്ലതാ.
അത് നല്ല വളം കോരിയിടാൻ, ചെടിച്ചട്ടിയിലെ മണ്ണ്.
ആ കൈ അന്നേരം കൈ ചാണകമൊക്കെ ഉണ്ടെങ്കിൽ കോരാനേ.
ആ, അത് കോരാൻ എല്ലാത്തിനും വേണം.
എടുത്തോ, അത് ബാഗിലിട്ടോ, അത് ബാഗിലിട്ടോ. ഇതൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഇതേലെ
ചെടി നടാനൊക്കെ.
ഇതിനൊക്കെ എത്ര?
നൂറ്റി എഴുപത്.
നമുക്കിതെല്ലാം ഇല്ലയോ? അമ്മ കൊണ്ട് തന്നെ.
നമുക്ക് പിക്കാസുണ്ട്. ആ അത് മതി, പിന്നെ വാങ്ങിക്കാം നമുക്ക്.
ഇത് പൊതിഞ്ഞ് തരാം. ഇത് പൊതിഞ്ഞ് ഒന്ന് മതിയോ?
ആ പൊതിഞ്ഞതാ. ഇതും വേണം.
രണ്ടും കൂടെ ഒന്നിച്ച് മതി.
വേണ്ട വേണ്ട, ഒന്നിച്ച് മതി. അത് ഒരിടത്തോട്ടല്ല. മറ്റേ പ്ലാസ്റ്റിക്കിന്റെ ഉണ്ടോ മോനെ നോക്കുന്നത്?
അവര് പ്ലാസ്റ്റിക്കിന്റെ ആണ് മേടിച്ചു തന്നെ.
ഉം. അതില്ല. മോൻ നിന്നോണ്ടല്ലയോ അത് വാങ്ങിക്കാനൊക്കെ. എത്ര എത്ര തൊണ്ണൂറോ?
ആ.
അറുന്നൂറ്റമ്പത്.
ఆరు వందల యాభై అంట, ఆరు వందల యాభై.
ആയിരത്തി ഇരുന്നൂറ്.
మనకి
One thousand two hundred. One thousand two hundred. രണ്ടിന്റെയും കൂടെ ആണോ?
ഉം.
ഒരു ഇരുപത് രൂപ. അതെടുത്തോ, ക്ലീനാക്കി. മുന്നൂറ്. മുന്നൂറ്.
ഒന്നും കുറയ്ക്കത്തില്ലേ?
ഇല്ല ശരി, അത് ഇവിടെ നമ്മൾ കൂടുതൽ എടുക്കത്തില്ല.
ആകുമ്പം കൂടുതൽ എടുക്കുമോ?
ഹോൾസെയിൽ വിലക്കാണ് കൊടുക്കുന്നത്. വേറെ ഒന്നും വേണ്ട. വിറ്റാറ്റ് വേണം. ഇരുപത് രൂപ, മുപ്പത് രൂപ വാളിന്.
വേണോ മോനെ പിച്ചാത്തി?
നാഴി ചങ്ങഴി പറയാ വല്ലതും വേണോ?
പറയെന്തോ അളക്കാൻ പോലും.
അതൊരു വീട്ടിലൊരു ഐശ്വര്യത്തിന് എടുത്ത് വെക്കും.
ആ,
കൊലയൊക്കെ കണ്ടിക്കാൻ നല്ല പലതാ.
ഇതേ ഒരെണ്ണം ഉണ്ട് നമുക്ക്.
ഉണ്ടോ?
ഞങ്ങൾ പന്തളത്ത് നിന്നാണ് മേടിച്ചത്.
വഞ്ചി ഇല്ല, തീർന്നു.
വാ.
ചിരവ.
ഓ, ഇത് ഇരിക്കാനൊക്കത്തില്ല. ഇപ്പം നിന്നു ഇരുന്ന് സ്റ്റൂള് പോലത്തതുണ്ട്.
ഉം ഉം.
വലിയ വിലയൊന്നും ഇല്ല അതിന്.
ആത്മാവിനെ ശുദ്ധമാക്കുന്നു ഭക്തി സാധന രോമഹർഷം ചേതസാവിന ആനന്ദാശ്രുക്കൾ പിന്നെ ഗദ്ഗത വാക്കുകളും ബാലഗിരിവരവിത്താർത്ഥമെല്ലാം
ഇവരോട് ചോദിച്ചാ പറയും. ചിരട്ടപ്പുട്ടുണ്ടോ? ഇതിനൊക്കെ എത്ര? അമ്പതോ? ഇതോ?
അതിനെത്ര?
അമ്പത്. ഇതിനോ അറുപത്. ഏ,
അറുപത്.
നിത്യവും ഏറ്റം ദ്രവിക്കും. പിന്നെ ചില നേരത്ത് ചിരിച്ചിടുന്നു ശുദ്ധഭക്തൻ, പാട്ടുപാടുന്നു, ചില നേരത്ത് കളിക്കുന്നു, പൊട്ടനെ പോലെ
ഏതെടുത്താലും ഇരുന്നൂറ്റമ്പത്.
വണ്ടികളാ.
ലജ്ജിച്ചിടുന്നു ചില നേരം, മൽഭക്തിയുക്തനേറ്റം ശുദ്ധമാക്കുന്നു ലോകം.
അല്ലാതല്ല ഇരുപത്.
അല്പകൽമഷം പോലും അഗ്നി ഹേമമലം പോൽ
എവിടുണ്ട് മോനെ?
ഇത് വേണോ?
അവക്കെന്തേലും തിന്നാൻ വാങ്ങിച്ചോണ്ട് വാ എല്ലാം കൂടെ.
കർമാനുസാരമായ രൂപത്തെ ഭജിക്കുന്നു.
ഏതാ വേണം അമ്മേ?
കർമ്മബന്ധത്തിൽ ആത്മഭക്തി യോഗേന പിന്നെ എന്നെയും ഭജിക്കുന്നു ജനങ്ങൾ നാനാത്വമായി.
ഇതെങ്ങനെയാ കൊടുക്കുന്നേ? പത്ത് രൂപ. ഇരുപതോ?
എത്ര വേണം?
പിന്നെയും മൽപുണ്യാകാര
മോനെ മോന് വേണോ?
വേണ്ട,
ശ്രവണാഭികാലെ
പട്ടാണി വേണോ?
ആത്മാവ് ഭജിക്കുന്നതിന് പ്രകാരമെന്ന
അമ്മയ്ക്ക് ഏതാ വേണം?
അമ്മയ്ക്ക് വേണ്ട, മേടിക്കുക, ഞാൻ മേടിച്ചു തരാം. ഇത് ഞാൻ ഇതേലെ ഒരെണ്ണം എനിക്ക് വേണം.
വേണോ?
ആ, എനിക്കിത് ഇഷ്ടമാണ്. അമ്മയ്ക്ക് ഏതാ വേണ്ടതെന്ന് പറ,
അമ്മ മസാല റോസ്റ്റ്.
ആത്മനെ
ഞാൻ മേടിച്ചു തരാം.
തത്വ പുഷ്പ
ആ.
നൂറ്.
തെക്വാ
ഇവിടെ ഒന്നും ചിരട്ടപ്പുട്ടും ഒന്നുമില്ലേ?
ആ തുന്നിക്കട എന്ത്? ഇവിടൊന്നും ഇല്ലയോ?
ദൂരേ
ഇല്ല. ആ, ഞാൻ ഉദ്ദേശിച്ച ആ പാത്രക്കടയാ.
ആ, നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയാ കാണുമോ?
ദോഷമാനസയതാ വിവിക്താസനായി
അല്ലേ പിന്നെ അവിടെ ഒന്നും ഇല്ല, ഹോട്ടലുകളൊക്കെ അല്ലേ.
മടി കൂടാതെ എന്നെ ചിന്തിച്ചിടിനാൽ
ഇവിടെ നിന്നാ കഞ്ഞി കുടിക്കുന്നേ.
ആ, കഞ്ഞി കുടിക്കണോ?
അമ്മയ്ക്ക് ഇഷ്ടമുള്ളേ.
അവനുടനെ നശിച്ചിടും ക്ലേശബന്ധാദികളും.
മോനെ, ഞാനൊരു പാത്രം വാങ്ങിച്ചോണ്ട് പോകാൻ.